ഹായ്, അപ്പോൾ ഇന്ന് നമുക്ക് വൺ കെ ജി വെയിറ്റ് വരുന്ന വാനില കേക്കിൻ്റെ ഓർഡർ ആയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർ വിളിച്ചിട്ട് one K G vanilla cake മതി, പക്ഷേ കേക്ക് ടോൾ കേക്കായിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ already vanilla one K G weight വരുന്ന വാനില കേക്കിൻ്റെ റെസിപ്പി വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ സ്പഞ്ചും കാര്യങ്ങളും റെഡിയാക്കുന്നതിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഫസ്റ്റ് കമൻറ്റായിട്ട് അതിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്പഞ്ച് റെഡിയാക്കുന്നതിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിൽ സ്പഞ്ചിൻ്റെ കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ഫോർ എഗ്ഗ് വെച്ചിട്ട് സിക്സ് ഇഞ്ചിൻ്റെ രണ്ട് മോൾഡിലായിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ മോൾഡിൽ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കേക്ക് അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓരോ മോൾഡിലുള്ള കേക്കും ഞാനിപ്പോൾ ത്രീ ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ സിക്സ് ലെയർ കേക്കാണ് കേട്ടോ ഇതിലോട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സിക്സ് സിക്സ് ലെയർ കേക്ക് ക്രീമൊക്കെ വെച്ചിട്ട് ലെയർ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ഹൈറ്റിലുള്ള കേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, tall cake ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമുക്കിത് ലെയർ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ബേസിലോട്ട് കുറച്ച് ക്രീമൊന്ന് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ലെയർ സ്പഞ്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് ആ സ്പഞ്ച് നന്നായിട്ട് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് നോർമലായിട്ടുള്ള വെള്ളവും പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് ചെറീസ് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു പിങ്ക് കളറിൽ കാണുന്നത് ഷുഗർ സിറപ്പ്. അപ്പോൾ ചെറീസ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഷുഗർ സിറപ്പ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സ്പഞ്ചിലോട്ട് ഷുഗർ സിറപ്പ് നന്നായിട്ട് തന്നെ വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു സ്പഞ്ചിലോട്ട് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് സ്പഞ്ചിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. അതിനുശേഷം നമുക്ക് ക്രീം വെച്ച് കൊടുത്തിട്ട് ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വാനില കേക്ക് ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ ഫില്ലിങ്ങും കാര്യങ്ങളും ഒന്നും കൊടുക്കൂല കേട്ടോ. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റിൻ്റെയും വാനില കേക്കിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഉള്ളിൽ ഫില്ലിംഗ് ഒന്നും കൊടുക്കുന്നില്ല എന്നതാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഓൾറെഡി ചോക്ലേറ്റും ചെറീസും ഒക്കെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ കസ്റ്റമർ പറയുന്ന സമയത്ത് നട്ട്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ വാനില കേക്ക് ആയതുകൊണ്ട് തന്നെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള കേക്ക് തന്നെ ആയിരുന്നു. കസ്റ്റമർ വിളിച്ചിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ള കേക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ബാക്കി ലെയറും കൂടെ ആ ഒരു രീതിയിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നാലാമത്തെ ലെയറും ആ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കുന്ന സമയത്ത് അതിലോട്ട് വേണമെങ്കിലും മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സ്പഞ്ചിലോട്ടാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്പഞ്ച് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെ ലെയർ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മോളെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന കേക്കായിരുന്നു കേട്ടോ, ബർത്ത്ഡേ കേക്കാണ്. അപ്പോൾ ഇതാ മൊത്തം ലെയറും ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്രം കോട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഇതിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് ഞാൻ സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹൈറ്റിലുള്ള കേക്കാവുമ്പോൾ നമ്മൾ ഫ്രോസ്റ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്ന സമയത്തായാലും ഡെലിവറി ചെയ്യുന്ന സമയത്തായാലും ഒക്കെ ചിലപ്പോൾ ഒന്ന് ചെരിഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിക്ക് സെൻറ്ററിലോട്ടായിട്ട് സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ക്രീം കോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്രം കോട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ക്രീം മാത്രം സൈഡിലും മുകളിലും ഒക്കെ കുറച്ച് ക്രീം മാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ക്രംസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ക്രം കോട്ടിങ് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നത്. ഒരു അരമണിക്കൂർ, ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രാത്രിയിലാണ് കേട്ടോ ക്രം കോട്ടിങ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഫൈനൽ കോട്ടിങ് ചെയ്യുന്നത് രാവിലെയാണ്. അപ്പോൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിലും അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതിപ്പോൾ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രം കോട്ടിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ പൈപ്പിംഗ് ബാഗിൽ ആക്കിയിട്ടാണ് കേട്ടോ ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കുന്നത്. കാരണം tall cake ആകുമ്പോൾ ഇനി നമുക്ക് എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ഇതുപോലെ പൈപ്പിംഗ് ബാഗിൽ ആക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ബിഗിനേഴ്സൊക്കെ ആവുമ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് ഈ ഒരു രീതിയിൽ നമുക്ക് ഫൈനൽ കോട്ട് ഫിനിഷിങ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ മൊത്തമായിട്ട് തന്നെ ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ഭാഗവും മുകൾ ഭാഗവും ഒക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ കസ്റ്റമർ തന്നിട്ടുള്ള റെഫറൻസ് പിക്കിൽ സൈഡിലും മുകളിലൊക്കെ ഒരു ലൈൻസ് വരുന്ന രീതിയിലുള്ള ഡിസൈനാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഷാർപ്പ് എഡ്ജൊക്കെ ആക്കിയിട്ട് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു ബോ കാർഡ്ബോർഡ് വെച്ചിട്ടാണ് കേട്ടോ അത് സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ഹൈറ്റുള്ള കേക്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫിനിഷ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ആ ഒരു റെഫറൻസ് പിക്കിലുള്ളത് പോലെ സൈഡിൽ ലൈൻസ് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സൈഡിൽ കിട്ടും. പിന്നെ മുകൾ ഭാഗത്തും ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ടേൺ ടേബിൾ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിസൈൻ കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഇതാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് fondant വർക്കും കൂടെ ചെയ്യാനുള്ളൂ. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, എന്നാൽ എലഗൻ ലുക്കിൽ നമുക്ക് കാണാൻ അടിപൊളിയായിട്ടുള്ളൊരു ലുക്കിലാണ് കേട്ടോ നമ്മൾ കേക്ക് അപ്പം അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടുണ്ടായിരുന്നത് കണ്ടല്ലോ, നമ്മുടെ ഫോണ്ടൻ്റൊക്കെ ഞാൻ തലേന്ന് രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ത്രീ ഡി ആയിട്ടുള്ള ഹാർട്സും പിന്നെ ആ ഒരു സെയിം ഫോണ്ടൻറ്റിൽ തന്നെ ലൈം ലൈം ലെറ്റേഴ്സും കൂടെ കട്ട് ചെയ്തും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിപ്പോൾ ഡെലിവറി ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത്. ആ ഡെലിവറി ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഫോണ്ടൻറ്റിൻ്റെ വർക്കൊക്കെ കേക്കിലോട്ട് വെച്ച് കൊടുക്കേണ്ടത്, അതല്ലെങ്കിൽ മെൽറ്റായി പോവും. അപ്പോൾ രാവിലെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരമാണ് കേക്ക് ഡെലിവറി ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു വൈകുന്നേരം ഡെലിവറി ചെയ്യുന്നതിൻ്റെ ആ ഒരു തൊട്ട് മുമ്പാണ് കേട്ടോ ഇതിപ്പോൾ ആ കേക്കിലോട്ട് fondant വർക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തലേന്ന് തന്നെ fondant വർക്കൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ fondant നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു fondant വർക്കിൻ്റെ ത്രീ ഡി ഹാർട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡാക്കാം. അപ്പോൾ ആ ഒരു സെയിം ഫോണ്ടൻറ്റിൽ തന്നെ ആ ഒരു സെയിം കളറിലുള്ള ഫോണ്ടൻറ്റിൽ തന്നെ ഞാനിപ്പോൾ ലെറ്റേഴ്സും കൂടെ കട്ട് ചെയ്തിട്ട് അതും കൂടെ കേക്ക് ബോർഡിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പേര് കസ്റ്റമർ കേക്ക് ബോർഡിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ റെഫറൻസ് ബുക്കിൽ ഉള്ളതുപോലെ തന്നെ സൈഡിൽ മുകളിലൊക്കെ ആയിട്ട് കുറച്ച് വൈറ്റ് ഷുഗർ ബോൾസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നിട്ട് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈൻ തന്നെ ആയിരുന്നു. പക്ഷേ കാണാൻ അടിപൊളി ലുക്കാണ് കേട്ടോ. കണ്ടല്ലോ, ഏതൊരു ഹോം ബേക്കേഴ്സിനും ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു നിമിഷമാണ് കേട്ടോ ഇത്. നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കാണുന്ന ആ ഒരു സമയം ഏറ്റവും സന്തോഷം തരുന്ന നിമിഷമാണ് കേട്ടോ. നമ്മളതുവരെ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയില്ല എന്നുള്ള തോന്നൽ ഏറ്റവും കൂടുതൽ നമുക്ക് മോട്ടിവേറ്റ് ആയിട്ടുള്ള ഒരു നിമിഷമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ, കേക്കിൻ്റെ ഡിസൈനും ലുക്കൊക്കെ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.